Hey guys, welcome to our channel Subava vlogs. ഇന്നത്തെ വിശേഷം, സ്റ്റുഡിയോയിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. ചുമ്മാ ജസ്റ്റ് ഒന്ന് വലം വെച്ചിട്ട് വരാം. പിന്നെ നമ്മുടെ ഗ്യാങ്സുമായിട്ടൊന്ന് പുറത്ത് പോവാം. എല്ലാ വീക്കെൻഡിലും പുറത്ത് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു ഫൺ.
അപ്പോൾ നമുക്ക് എല്ലാവരെയും കാണാം.
അങ്ങനെ നമ്മൾ റെഡി ആയപ്പോഴേക്കും അനൂപ് ചേട്ടൻ വന്നു. പിന്നെ വേറെ അനൂപ് ചേട്ടനുള്ളത് നമ്മുടെ വീടിൻ്റെ അടുത്തായത് പിന്നെ ചേട്ടനും ഏട്ടനും ഞങ്ങളും കൂടി കൂടിയിട്ടാണ് ശിവേട്ടനെ അമ്മൂനെ വിളിക്കാനായിട്ട് പോയത്. അങ്ങനെ ഇവർ കാറിൽ കയറി കാറിൻ്റെ വിശേഷങ്ങളും അത് ഇത് കാറിൻ്റെ ഓരോരോ ആക്സസറീസ് ഓരോരോ സംഗതികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് നമ്മുടെ ഏരിയ അല്ലാത്ത കാരണം ഞാനും വസുവും മിണ്ടാതെ ഒരു മൂലയ്ക്കിരുന്നു. അപ്പോൾ വസു അവിടെ കിടന്ന് ഹായ് ഹോയ് ഹലോ ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്മൂനെ ചേട്ടനെ വിളിക്കാനായിട്ട് അവരുടെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ഒരു പട്ടിയുണ്ട്. ആ പട്ടി ആരെ കണ്ടാലും കുരയോട് കുര. പിന്നെ പട്ടി കുരയ്ക്കാതെ കരയില്ലല്ലോ അല്ലേ? ആ അങ്ങനെ ആ പട്ടിയുടെ കുരയും കണ്ട് പിന്നെ ഏട്ടന് ഭയങ്കര പട്ടിപ്പറ്റാണ്. ഈ മനുഷ്യപ്പറ്റെന്നൊക്കെ പറയും പോലെ ഏട്ടന് ഭയങ്കര പട്ടിപ്പറ്റാണ്. അപ്പം ഏട്ടൻ നീ എൻ്റെ അടുത്ത് പോ, അവനെ തൊട്ട് നോക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയ്ക്കുള്ള ഗട്ട്സില്ല. പിന്നെ ഏട്ടൻ പോയി ചെന്ന് തൊട്ട് തലോടി ഭയങ്കര സ്നേഹപ്രകടനം കാണിച്ചപ്പോൾ അവൻ അതിനെക്കാട്ടി ഒരു കുഞ്ഞുവാവയെ പോലെ അവിടെ കിടന്ന് ഏട്ടൻ്റെ അടുത്ത് പെരുമാറുന്നുണ്ടായിരുന്നു.
പട്ടിക്ക് നിനക്ക് എന്തിനാ പേടി?
തല അതിന്റെ ഉച്ചയൊക്കെ
ഞാൻ തൊട്ടേക്കാം.
ചെല്ല്, ചെന്ന് തൊട് വസു.
അത് വേണ്ട, വൈറലാവും.
എന്തിനാ എന്താ നിനക്ക്?
അയ്യോ പാവം, അയ്യോ അയ്യോ.
തൊടിപ്പിക്കല്ലേ.
എന്താ എന്താ പ്രശ്നം? എന്താ കുഴപ്പമില്ല. എന്തിനു കുറയ്ക്കണേ എല്ലാവരും കണ്ടിട്ട്? ഏ നമ്മൾ നിങ്ങളെ നിന്റെ ചേട്ടന്റെ കൂട്ടുകാരന്മാരാണ്, നിന്റെ ചേട്ടന്റെ കൂട്ടുകാരന്മാരാണ് കേട്ടാ.
കൈ എടാ, നീ അങ്ങനെ അങ്ങനെ അത് നിക്കും. വേണ്ട, നീ കൈ ഉയരുന്ന എടുക്കാവോ, താഴെ എടുക്കല്ലേ.
കുറയ്ക്കല്ലേ ഇനി കേട്ടാ, കുറയ്ക്കല്ലേ കുറയ്ക്കല്ലേ.
വസു ചെല്ലടാ, അമ്മാമ്മ വിളിക്കണ്.
വാ വാ, ബസ്സിനിട്.
ചെല്ലേ അമ്മാമ്മയുടെ ചെല്ലേ.
അവിടെ ചെന്നപ്പോൾ ആൻറ്റി നല്ല ചക്ക തന്നു.
അതെ,
ഞാൻ ഭയങ്കരമായൊരു ചക്ക ഫാനായതുകൊണ്ട് അവിടെ നിന്ന് ആസ്വദിച്ച് അതെല്ലാം അകത്താക്കി നമ്മൾ പിന്നെ അവരെയും കൂട്ടി നമ്മൾ തിങ്ങി നിരുപ്പിയാണ് ബാക്കിലിരുന്നത് എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ പോയത് ഈസി ബൈയിലേക്കാണ്. നമ്മൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ അവിടെ ചെന്ന് നോക്കി നോക്കി അങ്ങ് തേരാപ്പാര നടക്കുന്നു.
ഇതാൾക്ക് ഇത് മതിയാവും ഏട്ടാ. ഏ അത് വേണ്ട, അത് വലുതാ നിനക്ക്, വലുതാണ്. അനുമാമൻ. അയ്യോ ഭവാനി മാമ എവിടെ പോയോ?
അങ്ങനെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്ത് നമ്മൾ നേരെ പിസ്സ ഹട്ടിലോട്ടാണ് പോയത്. കാരണം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ഒരുപാട് നേരം എടുക്കുമെന്ന് അറിയുന്നതുകൊണ്ട് നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാർ പോയി അവിടെ കയറി ഇരിപ്പുണ്ടായിരുന്നു. അവരെന്തൊക്കെയോ അവിടെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളും പോയി അവരുടെ കൂടെ ജോയിൻ ചെയ്തു.
ഏട്ടാ, ഇത് നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാം.
അല്ല, റെഗുലർ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്താൽ പോരെ?
അങ്ങനെ നമ്മളിരുന്നൊരു കുട്ടി പിസ്സയാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം ഇവര് ഇപ്പുറത്തൊരു സബ്വേ ഉണ്ടായിരുന്നു, അവിടെ പോയി എന്തൊക്കെയോ കഴിച്ചിട്ടാണ് ഇവരിവിടെ വന്ന് കയറിയത്. അപ്പൊ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കുട്ടി പിസ്സ മാത്രം കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് ഇറങ്ങി.
ബസ്സിന് പ്ലേറ്റ് വേണോ?
സോസേജ് ആണോ? വേണമോ? സോസേജ് അല്ലേ?
പിന്നെ ഈസി ബൈന്ന് അമ്മൂനും ഡ്രസ്സൊന്നും പറ്റാത്ത കാരണം നമ്മൾ നേരെ സുഡിയോയിലേക്ക് പോയി. പിന്നെ അവിടെയായിരുന്നു ബാക്കിയുള്ള അംഗങ്ങൾ നടത്തിയത്.
കൊള്ളാമോ?
എടുത്തോട്ടെ. കൺമുന്നിൽ നിന്ന് മായല്ലേ കൊച്ചേ?
പൊട്ടി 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 വീഴും, പൊട്ടി വീഴും.
ബാഗിതാ, ഇപ്പം തരാം. ഇതിടാൻ പോണ ആ ജീൻസിന്റെ
<laughs>
പിന്നെ ഞാൻ ഇവിടുന്ന് രണ്ട് ലിപ്സ്റ്റിക് എടുത്തു. ഞാൻ എവിടെ പോയാലും എനിക്ക് ലിപ്സ്റ്റിക് എടുക്കുമ്പോൾ എനിക്ക് പറ്റാറില്ല. ഓൺലൈൻ മേടിക്കുന്നതാണ് എനിക്ക് എപ്പോഴും ചേരുന്നത്. എങ്ങനെ നോക്കി ഷെയ്ഡ് നോക്കി എടുത്താലും എനിക്ക് വീട്ടിൽ കൊണ്ടുവരുമ്പോഴേക്കും അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇതും അതുപോലെ തന്നെ തോന്നി. ആ പിന്നെ ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഇപ്പോൾ ബസ് ഇവിടുത്തെ ഡമ്മിയൊക്കെ വെച്ച് പിന്നെ കളിച്ച് കളിച്ച് നടക്കുകയായിരുന്നു. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഓടി, അതെടുക്കാം ഇതെടുക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെതായ ഇഷ്ടത്തിന് ഓരോന്ന് പോയി സെലക്ട് ചെയ്യായിരുന്നു ഇവിടെ.
സോക്സാ?
നമുക്ക് മേടിക്കാം.
അത് ചേരുവോ? ചേരൂല. വലുതാ വലുതാ, അവിടെ വയ്ക്ക്.
അതല്ല.
വലുതാ.
പിന്നെ സ്റ്റുഡിയോയിലെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ വസു ഭയങ്കരമായിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വസുവിന് എന്തോ തലയിൽ കുത്തുന്ന സ്ലൈഡ് കണ്ട് അത് വേണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുവിധം പിടിച്ച് കെട്ടി നമ്മൾ അവനെ കാറിനകത്തേക്കാക്കി. അങ്ങനെ നമ്മൾ പിന്നെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടെ എവിടെയുള്ള പൊറോട്ട ഹട്ട് എന്ന് പറയുന്നൊരു ഷോപ്പിലേക്കാണ് നമ്മൾ പിന്നെ പോയത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോയത്. അപ്പം ഇവർക്കിവിടെയുള്ള എല്ലാ മുക്കും മൂലയും കടകളൊക്കെ അറിയാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കൊച്ചു കടയാണെങ്കിലും അതിൻ്റെ മേളിലേക്ക് പോകുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റെയറിൻ്റെ സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സിനിമ പോസ്റ്റേഴ്സൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ മേലേക്ക് ചെന്ന് നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നിന്നിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പം ഇതുപോലെ അകത്തിങ്ങനെ നമുക്ക് തറയിലിരിക്കാം, പരുവത്തിലിങ്ങനെ കുഷ്യനൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് ചെയറുള്ള സ്ഥലമുണ്ട്. നമ്മളിതാണ് ഓപ്റ്റ് ചെയ്തത്. അങ്ങനെ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് സമയം കളഞ്ഞു. ബസ് പിന്നെ അവിടെ കിടന്ന് ഭയങ്കര ബഹളം വയ്ക്കാൻ തുടങ്ങിയോണ്ട് നമ്മൾ ഓരോരുത്തരായിട്ട് അവനെ പിടിച്ച് പിടിച്ച് കയ്യിൽ വയ്ക്കാൻ തുടങ്ങി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. അപ്പോൾ ആളുകൾ വരുമ്പോൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവാൻ തുടങ്ങി. കാരണം അത്ര നിൽക്കാനുള്ള സ്പേസ് അതിനകത്തില്ല. അങ്ങനെ ഇതുപോലെ ഫോണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴയ ഫോണ്. അപ്പോൾ വസുവിന് ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. പിന്നെ വസു ഇരുന്ന് ഭയങ്കര ഫോൺ വിളിയായി, അവൻ്റെ കൂട്ടുകാരെയൊക്കെ ഇരുന്ന് വിളിക്കുകയായിരുന്നു അതിൽ. അങ്ങനെ ഇതുപോലൊരു സെറ്റപ്പ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടെ സംസാരിക്കാം. ഇവിടെ ഇങ്ങനെ ചെയ്ത് ഇവിടെ വേണ്ട.
പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ ഇതുപോലൊരു ജിഞ്ചർ ടീ, ജിഞ്ചർ ടീ ആണെന്നാണ് തോന്നുന്നത്, എനിക്ക് അവരോട് ഇഷ്ടമാണ് കിട്ടിയത്. അങ്ങനെ അതുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
അത് കണ്ടപ്പോൾ വസു വിചാരിച്ച എന്താ ജ്യൂസാണെന്ന്. അപ്പൊ പിന്നെ വസുവിനത് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് കുറച്ച് എരിയുള്ളൊരു ഐറ്റാണെന്ന്. നല്ലൊരു ഇത്തിരിയൊക്കെ അകത്താക്കിയിട്ട് പിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പിന്നെ ആ വഴിക്ക് വന്നിട്ട് പിന്നെ ഓരോ ഗ്ലാസ്സിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് അവൻ പകർത്താനുള്ള കളിയായിരുന്നു. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും നമ്മൾ ഫുഡ് വന്നു. നമ്മൾ പൊറോട്ട, ഷവായി, അൽഫാം, പിന്നെ എന്തോ എന്തോ മിൽക്കി അൽഫാം എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ സ്പെഷ്യൽ മസ്റ്ററായി ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഐറ്റം. പിന്നെ ആ ഒരു ബൺ പൊറോട്ട. ഞാൻ ബൺ പൊറോട്ട ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എനിക്കിഷ്ടമായില്ല ബൺ പൊറോട്ട. അങ്ങനെ നമ്മളെല്ലാവരും നല്ല മാക്ക് മാക്കനിരുന്ന് ഫുഡൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ മൊയ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് പാഷൻ ഫ്രൂട്ട് ആയിരുന്നു. പിന്നെ എനിക്ക് നന്നായിട്ടത് ഇഷ്ടമായി. ഇതാണ് ആ മിൽക്കി ആൽഫ. വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, കൊള്ളാം അത്ര തന്നെ. ഞാൻ കുറച്ച് സ്വീറ്റൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്തു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവരൊക്കെ വാങ്ങിച്ചത് ഗുവാവ മൊയ്റ്റായിരുന്നു. അങ്ങനെ വസു മറ്റേ ജിഞ്ചർ ടീ കൊണ്ടുവന്ന ഗ്ലാസ്സിലാണ് അവിടെ ഇരുന്ന് കുടിച്ചോണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്.
പോവാ ജിമ്മില്. നാളെ വൈകിട്ട് പോവാ.
രാവിലെ പോണില്ലേ ജിമ്മില്?
നാളെ ഞാൻ എണീക്കും തോന്നല്ല. അവിടെ ഓഫ് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്യില്ല.
അങ്ങനെ നമ്മൾ പോകും വഴി ഈ ലൈറ്റുള്ള ബ്രിഡ്ജ് കണ്ടു. അങ്ങനെ ഇതിങ്ങനെ മിന്നി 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 പല പല ലൈറ്റായിട്ട് വരുന്നത്, അത് നല്ലൊരു വൈബായിരുന്നു. ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കുട്ടി വ്ലോഗായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Thank you for watching Subava vlogs.